മുപ്പത് ലക്ഷം രൂപ കൊടുത്താലും അവൻ മാറി താമസിച്ചാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല. കാരണം പിന്നെ ആ വീട് എൻ്റെ സ്വന്തമാണ്. എൻ്റെ അപ്പനും അമ്മയും ആയ കാലത്ത് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് പണിത ഒരു വീടാണിത്. അവരീ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറങ്ങിപ്പോകില്ല. ഞാൻ ഈ മുപ്പത് ലക്ഷം കൊടുത്താലും അനിയൻ മാറി താമസിച്ചാലും ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും അമ്മയുടെയും അപ്പൻ്റെയും കൂടെ ഇവരുടെ ജീവിതകാലം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അതിന് വിലയിടാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞങ്ങൾ ഈ മൂന്ന് പേരും സ്തംഭിച്ചു പോയി. ഞങ്ങൾ ഇതുവരെ പറഞ്ഞ ഈ സാമ്പത്തിക ശാസ്ത്രമൊക്കെ മാറ്റിവെക്കണം. കാരണം അപ്പനും അമ്മയ്ക്കും മുപ്പത് ലക്ഷത്തിന് വിലയിടാൻ ഞങ്ങളാളല്ല, നമ്മളാരും ആളല്ല. പക്ഷേ സാമ്പത്തികമായിട്ട് നഷ്ടം വന്നാലും അനിയനോട് ശണ്ട കൂടാതെ ഈ ചേട്ടൻ പറയാണ്, അവന് മുപ്പത് ലക്ഷം ഞാൻ ലോൺ എടുത്ത് കൊടുത്താലും അധ്വാനിച്ച് ആ കടം തീർക്കാനായിട്ട് ഞാൻ വർഷങ്ങൾ പണിയെടുത്താലും എൻ്റെ അപ്പനും അമ്മയും ജീവിതാവസാനം വരെ എൻ്റെ മക്കളോടൊപ്പം ഈ കൊച്ചുമക്കളോടൊപ്പം അപ്പനും അമ്മയും ഉണ്ടാകും. അതിന് വിലയിടാൻ അച്ഛനായിട്ടുള്ള ഞാനാരാ? സി എക്കാരനാരാ? എം ബി എക്കാരനാരാ? ഞങ്ങൾ ആരുമല്ല. പിന്നെ ഞങ്ങൾക്ക് പറയാനായിട്ട് ഒന്നും ഉണ്ടായില്ല. അവൻ ആ ത്യാഗം സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. ഇപ്പോഴും ലോൺ അടച്ച്, സൊസൈറ്റിയിലെ ലോൺ അടച്ച് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഭാര്യയും ഭർത്താവും കൂടി ജീവിക്കുകയാണ്. പക്ഷെ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോ ആ വീടിനൊരു സൗന്ദര്യമുണ്ട്. അത് ആ അമ്മയും അപ്പനും ഇവനും ഭാര്യയും രണ്ട് പെൺമക്കളുള്ള ആ കൊച്ചു കുടുംബത്തിന്റെ സന്തോഷമാണ്. അത് ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിവാഹ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുമ്പോ നമ്മുടെ കൂടെയുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തണം, മനസ്സിലാക്കണമെന്ന് നമ്മൾ കരുതുമ്പോ നമുക്ക് കിട്ടുന്നൊരു സൗന്ദര്യമാണ്. ആ സൗന്ദര്യം ഈശോയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. നിങ്ങൾ ഔസേപ്പിതാവിന്റെ ജീവിതം നോക്കിക്കോ, ഔസേപ്പിതാവിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഈ വിവാഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ വിവാഹം എന്ന കൂദാശയാണെന്ന് നമുക്കറിയാം. ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉത്തരങ്ങളുണ്ടാവും. വിവാഹം എന്ന് പറയുമ്പോൾ ഒരുപാട് ആഘോഷങ്ങളുണ്ട്, പ്രാർത്ഥനയുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്. ആ വിവാഹം എന്ന വാക്ക് ഒരുപാട് അർത്ഥതലങ്ങളുള്ളതാണ്. നമ്മൾ വിവാഹത്തിന്റെ കൂദാശയുടെ മധ്യ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, പുതിയ കുടുംബത്തിൻ ബാക്കി എന്താ കതിരുകൾ ഉയരുന്നു. പുതിയ കുടുംബത്തിൻ, ഒരു പുതിയ കുടുംബത്തിന് രൂപം നൽകുന്നത് വിവാഹത്തിലൂടെയാണ്. അപ്പൊ നമ്മുടെ കുടുംബ ജീവിതവും നമ്മുടെ വ്യക്തി ജീവിതവും കുറെ കൂടി തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. വിവാഹം എന്ന വാക്ക് വരുന്നത് മലയാളം നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. വിശേഷാൽ വഹിക്കുന്നത്, അതാണ് വിവാ വിവാഹം എന്ന് പറയുന്നത്. വിശേഷാൽ വഹിക്കുന്നത് എന്താണ്? വിശേഷാൽ പ്രത്യേകിച്ച് നമ്മളൊരു വിവാഹ ജീവിതത്തിൽ, ഒരു കുടുംബ ബന്ധത്തിൽ നമ്മൾ വഹിക്കുന്നത് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കുടുംബ ജീവിതത്തിന്റെ, ഒരു വിവാഹ ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഭംഗിയായിട്ട് നിറവേറ്റുന്നതിലാണ്. നമ്മൾ ഈ പരിശുദ്ധ അമ്മയെയും വിശുദ്ധ ഔസേപ്പ് പിതാവിനെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയേ. എല്ലാ ഭവനങ്ങളിലും ചെല്ലുമ്പോൾ അത്ര വിവാഹത്തിന്റെ ഒരു അനന്യതയും ഒരു സൗന്ദര്യമൊന്നും എല്ലാ കുടുംബങ്ങളിലും അനുഭവപ്പെടാറില്ല. ചില കുടുംബങ്ങളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പിന്നെയും പിന്നെയും കയറി ചെല്ലാൻ തോന്നും. പക്ഷെ വേറെ ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരണമെന്നും തോന്നും. നമുക്കെല്ലാവർക്കും അനുഭവമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ വിവാഹ ജീവിതം കുടുംബ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത് നമ്മൾ വിശേഷാൽ വഹിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്. പരിശുദ്ധ അമ്മയും ഔസേപ്പ് പിതാവൊക്കെ അതിന്റെ ഉത്തമ മാതൃകകളാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്കും പ്രാവർത്തികമാക്കാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ജീവിതങ്ങളും നമ്മുടെ കുടുംബ ജീവിതങ്ങളും വളരെ സൗന്ദര്യമുള്ളതായിരിക്കും. ഒരു അപ്പന്റെ ഉത്തരവാദിത്തമായിരിക്കില്ല അമ്മയുടേത്, മകന്റേത് വേറെ ഉത്തരവാദിത്തമാണ്. സഹോദരൻ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അതെല്ലാം സന്തോഷപൂർവ്വം, പ്രത്യേകിച്ച് അതിലെ സഹനങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കുറെ കൂടി സൗന്ദര്യമുള്ളതായിട്ട് തീരും. ഇപ്പൊ വിശേഷാൽ വഹിക്കുന്ന വിവാഹ ജീവിതത്തിലൂടെ വിശേഷാൽ സ്വീകരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, അത് പ്രത്യേകിച്ച് സഹനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കണമെന്നാണ് ഒന്നാമത് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ പ്രിയപ്പെട്ടവൻ, അവനൊന്നെന്നെ കേട്ടിരുന്നാ മതി, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട അച്ഛാന്ന് പറഞ്ഞു. വലിയ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. ഈ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലൂടെ, സഹനങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ് നമ്മളെ കേട്ടിരിക്കാനും നമ്മളെ മനസ്സിലാക്കാനും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഉൾക്കൊള്ളാനും ഒരാളെങ്കിലും ഒരാളെങ്കിലും ഒരുപാട് പേര് വേണമെന്ന് പോലും ആഗ്രഹമില്ല. അങ്ങനെ ഒരാളെങ്കിലും ജീവിതത്തിൽ ഉണ്ടായ നമ്മളൊക്കെ കുറെ കൂടി സമാധാനപരമായിട്ട് ജീവിച്ചേനെ. അപ്പൊ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്ക്, നമ്മുടെ വ്യക്തിബന്ധങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കപ്പെടണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് അവരുടെ കുറവുകളിൽ ചില സ്വഭാവങ്ങൾ നമുക്ക് ഇഷ്ടമായിരിക്കില്ല. ജീവിത പങ്കാളിയുടെ ആകാം, മക്കളുടേതാകാം, മാതാപിതാക്കളുടേതാകാം, ആരുടെയും ആയിക്കൊള്ളട്ടെ. ചില സ്വഭാവ സവിശേഷതകൾ, ചില ജീവിത ശൈലികൾ, ചില ജീവിത രീതികളൊന്നും നമുക്കത്ര ദഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ ആ കുറവുകളോട് കൂടെ ചേർത്ത് പിടിക്കാൻ, മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇപ്പൊ പരിശുദ്ധ അമ്മ പല നാമത്തില് ഓരോ സ്ഥലപ്പേരിനോട് ചേർന്ന് വെച്ചൂരുമുത്തി, മുട്ടത്തമ്മ, കൊരട്ടിമുത്തി, വേളാങ്കണ്ണി മാതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഭാഗമായിട്ട്, അത് അനുദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ ജീവിതങ്ങൾക്കൊക്കെ ഒരു പ്രകാശമായിട്ട്, നമ്മുടെ ഒരു ആശ്രയമായിട്ട്, കരഞ്ഞു പ്രാർത്ഥിക്കാനുള്ള ഒരിടമായിട്ട് ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഞാനും നിങ്ങളുമൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു താങ്ങാണ്, തണലാണ്.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ പരിശുദ്ധ അമ്മ നമ്മുടെ ഭക്തിയുടെ ഒരു ഭാഗമല്ലെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെയായി പോയേനെന്ന്. അപ്പൊ നമ്മുടെ സന്ധ്യാപ്രാർത്ഥന മാത്രം ഒന്ന് എടുത്തു നോക്കിയേ. നമ്മൾ കുറേയധികം പ്രാർത്ഥനകളുണ്ടാവും, പാട്ട് പാടുന്നുണ്ടാവും, ബൈബിള് വായിക്കുന്നുണ്ടാവും. പക്ഷെ ഭൂരിഭാഗം സമയവും നമ്മൾ എന്താ ചെയ്യുന്നത്? ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയുടെ അടയാളമാണ്. ഈ മരിയ ഭക്തിക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ജീവിതത്തിൽ, ക്രിസ്തുവിശ്വാസികളുടെ ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ടെന്ന് എപ്പോഴും തിരിച്ചറിയാറുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞാൻ ഓർക്കുന്നു, എട്ട് വർഷം മുമ്പ് ബാച്ചുകാരനച്ഛൻ ഇതേ അൾത്താരയിൽ നിന്ന് ഈ ദിവസം പ്രസംഗിച്ചപ്പോ അവൻ അന്ന് ഉപയോഗിച്ചൊരു ഉപമയുണ്ട്. പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് ഒരുപാട് അധ്യായങ്ങളുള്ള, ഒരുപാട് പുണ്യങ്ങളുടെ അധ്യായങ്ങളുള്ള ഒരു പുസ്തകം പോലെയാണ്. ആ പുസ്തകം മുഴുവൻ തുറന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മണിക്കൂറുകൾ നിന്ന് ഇവിടെ സംസാരിക്കാനുണ്ടാവും. ഞാൻ അതിലെ ഏതാനും ചില അധ്യായങ്ങൾ മാത്രം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ കൊച്ചു കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ ബാച്ചുകാരൻ അന്ന് പറഞ്ഞത്. ഞാൻ ഇന്നും ഇവിടെ വരണം, സംസാരിക്കണമെന്ന് ആലോചിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് മനസ്സിൽ തിങ്ങി വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ എല്ലാം പറഞ്ഞു വന്ന മതിയാകില്ല സമയം. പക്ഷെ ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ കുറെ കൂടി മെച്ചമുള്ളതാക്കാവുന്ന, ആത്മീയതയിൽ നമുക്ക് വളരാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളോട് പറയുകയാണ്. വിവാഹ ദർശന തിരുനാളാണ്. ഈ വിവാഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ വിവാഹം എന്ന കൂദാശയാണെന്ന് നമുക്കറിയാം. ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉത്തരങ്ങളുണ്ടാവും. വിവാഹം എന്ന് പറയുമ്പോൾ ഒരുപാട് ആഘോഷങ്ങളുണ്ട്, പ്രാർത്ഥനയുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്. ആ വിവാഹം എന്ന വാക്ക് ഒരുപാട് അർത്ഥതലങ്ങളുള്ളതാണ്. നമ്മൾ വിവാഹത്തിന്റെ കൂദാശയുടെ മധ്യ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, പുതിയ കുടുംബത്തിൻ ബാക്കി എന്താ, കതിരുകൾ ഉയരുന്നു. പുതിയ കുടുംബത്തിൻ, ഒരു പുതിയ കുടുംബത്തിന് രൂപം നൽകുന്നത് വിവാഹത്തിലൂടെയാണ്. അപ്പൊ നമ്മുടെ കുടുംബ ജീവിതവും നമ്മുടെ വ്യക്തി ജീവിതവും കുറെ കൂടി തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. വിവാഹം എന്ന വാക്ക് വരുന്നത് മലയാളം നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. വിശേഷാൽ വഹിക്കുന്നത്, അതാണ് വിവാഹം എന്ന് പറയുന്നത്. വിശേഷാൽ വഹിക്കുന്നത് എന്താണ്? വിശേഷാൽ, പ്രത്യേകിച്ച് നമ്മളൊരു വിവാഹ ജീവിതത്തിൽ, ഒരു കുടുംബ ബന്ധത്തിൽ നമ്മൾ വഹിക്കുന്നത് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കുടുംബ ജീവിതത്തിന്റെ, ഒരു വിവാഹ ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിന്റെ ഉത്തരവാദിത്തങ്ങള് നമ്മൾ ഭംഗിയായിട്ട് നിറവേറ്റുന്നതിലാണ്. നമ്മൾ ഈ പരിശുദ്ധ അമ്മയെയും വിശുദ്ധ ഔസേപ്പ് പിതാവിനെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയേ. അവരുടെ ജീവിതത്തിലെ ദൈവം അവരെ ഭരമേൽപ്പിച്ച കാര്യങ്ങള് ഒരു പക്ഷേ അവർക്ക് മനസ്സിലാക്കാൻ, ദഹിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യങ്ങൾ പോലുമല്ല.
പക്ഷേ ആ ഉത്തരവാദിത്തങ്ങൾ ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷപൂർവ്വം ഏറ്റെടുക്കുമ്പോഴാണ് രണ്ടുപേരുടെയും ജീവിതത്തിൽ നമ്മൾ ലൂക്കായുടെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, അവർക്ക് എളുപ്പത്തിൽ മനസ്സിലായിട്ടല്ല, അവരുടെ ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
പക്ഷേ ഉത്തരവാദിത്തങ്ങൾ ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷപൂർവ്വം രണ്ടുപേരുടെയും ജീവിതത്തിൽ നമ്മൾ മനസ്സിലാവുന്ന കാര്യം മനസ്സിലായിട്ടല്ല, അവരുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ഈ തിരുക്കുടുംബത്തിന് രൂപം കൊടുക്കുക, ആ കുടുംബത്തെ വളർത്തി പരിപാലിച്ച് ഈശോ ആഗ്രഹിക്കുന്ന പോലെ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ അത് പരിസമാപ്തിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് മാനുഷികമായിട്ടുള്ള രീതിയിൽ നോക്കിയാൽ ഒട്ടും എളുപ്പമുള്ള കാര്യങ്ങളല്ലായിരുന്നു.
കുടുംബത്തിന് രൂപം കൊടുക്കുക, ആ കുടുംബത്തെ വളർത്തി പരിപാലിച്ച് ഈശോ ആഗ്രഹിക്കുന്ന പോലെ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ അത് പരിസമാപ്തിയിലെത്തിക്കുക എന്ന് പറയുന്നത് മാനുഷികമായിട്ടുള്ള രീതിയിൽ നോക്കിയാൽ ഒട്ടും എളുപ്പമുള്ള കാര്യങ്ങളല്ലായിരുന്നു.
പക്ഷേ ആ വിശേഷാൽ വഹിക്കുന്നത് വിവാഹത്തിലൂടെ സ്വീകരിച്ച ഉത്തരവാദിത്തങ്ങള് അത് ഭംഗിയായിട്ട് നിറവേറ്റിയത് കൊണ്ടാണ് അവരുടെ ജീവിതം അത്ര സുന്ദരമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്.
പക്ഷേ വിശേഷാൽ വഹിക്കുന്നത് വിവാഹത്തിലൂടെ സ്വീകരിച്ച ഉത്തരവാദിത്തങ്ങൾ അത് ഭംഗിയായിട്ട് നിറവേറ്റിയത് കൊണ്ടാണ് അവരുടെ ജീവിതം സുന്ദരമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്.
അത് നമ്മൾ ചില ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ചില കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
നമ്മൾ ചില ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
എല്ലാ ഭവനങ്ങളിലും ചെല്ലുമ്പോൾ അത്ര വിവാഹത്തിന്റെ ഒരു അനന്യതയും ഒരു സൗന്ദര്യമൊന്നും എല്ലാ കുടുംബങ്ങളിലും അനുഭവപ്പെടാറില്ല.
എല്ലാ ഭവനങ്ങളിലും ചെല്ലുമ്പോൾ അത്ര വിവാഹത്തിന്റെ അനന്യതയും സൗന്ദര്യമൊന്നും എല്ലാ കുടുംബങ്ങളിലും അനുഭവപ്പെടാറില്ല.
ചില കുടുംബങ്ങളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പിന്നെയും പിന്നെയും കയറി ചെല്ലാൻ തോന്നും.
കുടുംബങ്ങളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പിന്നെയും പിന്നെയും കയറി ചെല്ലാൻ തോന്നും.
പക്ഷെ വേറെ ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരണമെന്നും തോന്നും.
വേറെ ചില വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ ഇറങ്ങിപ്പോരണമെന്നും തോന്നും.
നമുക്കെല്ലാവർക്കും അനുഭവമുള്ള കാര്യങ്ങളാണ്.
എല്ലാവർക്കും അനുഭവമുള്ള കാര്യങ്ങളാണ്.
പക്ഷേ ഈ വിവാഹ ജീവിതം കുടുംബ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത് നമ്മൾ വിശേഷാൽ വഹിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്.
പക്ഷേ വിവാഹ ജീവിതം കുടുംബ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത് വിശേഷാൽ ഉത്തരവാദിത്തങ്ങളാണ്.
പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവൊക്കെ അതിന്റെ ഉത്തമ മാതൃകകളാണ്.
പരിശുദ്ധ അമ്മയും പിതാവൊക്കെ അതിന്റെ ഉത്തമ മാതൃകകളാണ്.
അത് നമ്മുടെ ജീവിതത്തിലേക്കും പ്രാവർത്തികമാക്കാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ജീവിതങ്ങളും നമ്മുടെ കുടുംബ ജീവിതങ്ങളും വളരെ സൗന്ദര്യമുള്ളതായിരിക്കും.
ഇത് നമ്മുടെ ജീവിതത്തിലേക്കും പ്രാവർത്തികമാക്കാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതങ്ങളും വളരെ സൗന്ദര്യമുള്ളതായിരിക്കും.
കൊച്ചച്ഛനായിട്ടിരുന്ന ഒരു പള്ളിയിൽ ഒരു കുടുംബം, ആ ചേട്ടൻ അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റൊക്കെയാണ്.
ആയിട്ടിരുന്ന ഒരു പള്ളിയിൽ കുടുംബം, ചേട്ടൻ അവിടുത്തെ പ്രസിഡന്റൊക്കെയാണ്.
ചേട്ടനൊരു ജോലിയുണ്ട്, അതൊരു പറമ്പിലെ പണിയാണ്, ഒരു സ്ഥാപനത്തിന്റെ പറമ്പിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നൊരു ജോലി.
ചേട്ടനൊരു ജോലിയുണ്ട്, പറമ്പിലെ പണിയാണ്, എല്ലാ കാര്യങ്ങളും
ചേച്ചിക്കൊരു ചെറിയ ജോലി, ഒരു കോളേജിൽ ചേച്ചി വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
മൂന്ന് മക്കളുണ്ട്. മൂത്ത ആളുടെ കല്യാണം ഞാൻ ചെല്ലുന്നതിന് മുമ്പ് കഴിഞ്ഞതാണ്.
മക്കളുണ്ട്. കഴിഞ്ഞതാണ്.
രണ്ടാമത്തെ ആള് ഒരു പെൺകുട്ടി, മൂത്തതും പെൺകുട്ടി, അവള് കാറ്റക്കിസം ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട്, കൊയറിലൊക്കെ ഉള്ളതാണ്.
രണ്ടാമത്തെ ആള് പെൺകുട്ടി, ഉള്ളതാണ്.
പിന്നെ ഒരു മകനുണ്ട് ആ വീട്ടില്.
മകനുണ്ടാവും.
ആ മകന് ശാരീരികവുമായിട്ടും ഭൗതികമായിട്ടൊക്കെ ചെറിയ വെല്ലുവിളികളുള്ളൊരു മകനാണ്.
ശാരീരികവുമായിട്ടും ഭൗതികമായിട്ടൊക്കെ വെല്ലുവിളികളുള്ളൊരു മകനാണ്.
പക്ഷെ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഈ അഞ്ചു പേരും, മൂത്തവളെ കല്യാണം കഴിച്ചു വിട്ടതാണ്, അവളും ചില സമയത്ത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവും.
ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അഞ്ചു പേരും കല്യാണം അവിടെ ഈ നാല് പേരുടെയും മുഴുവൻ ശ്രദ്ധ ഈ ഒരു മകനിലാണ്.
ഈ ബാക്കി നാല് പേരുടെയും മുഴുവൻ ശ്രദ്ധ ഈ ഒരു മകനിലാണ്. അവനൊരുപാട് പ്രായമുണ്ട്, ആ പ്രായത്തിന്റെ വളർച്ചയൊന്നും ഒരു തലത്തിലും അവനില്ല.
ഒരുപാട് പ്രായമുണ്ട്, പ്രായത്തിന്റെ വളർച്ചയൊന്നും തലത്തിലും അവനില്ല.
ചിലപ്പോ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവൻ കിടന്ന് ഒച്ചയെടുക്കും, ചിലപ്പോ വളരെ സ്നേഹത്തോട് നമ്മുടെ അടുത്ത് വന്ന് വർത്താനൊക്കെ പറയും.
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവൻ ഒച്ചയെടുക്കും. വളരെ സ്നേഹത്തോട് നമ്മുടെ അടുത്ത് വർത്താനൊക്കെ പറയും.
എല്ലായ്പ്പോഴും ഒരുപോലെയല്ല, അവന്റെ മൂഡ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
ഒരുപോലെയല്ല, മൂഡ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
പക്ഷെ ആ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ പയ്യനാണ്.
പക്ഷെ ആ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ പയ്യനാണ്.
ഇവര് നാല് പേരും സാമാന്യം ബുദ്ധിയുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള അപ്പനും അമ്മയും രണ്ട് പെൺമക്കളുണ്ട്.
നാല് പേരും സാമാന്യ ബുദ്ധിയുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള അപ്പനും അമ്മയും രണ്ട് പെൺമക്കളുണ്ട്.
പക്ഷെ ആ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് അത്ര വളർച്ചയില്ലാത്ത ഈ പുത്രനാണ്.
പക്ഷെ ആ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് അത്ര വളർച്ചയില്ലാത്ത പുത്രനാണ്.
ആ വീട്ടിൽ എന്ത് ഭക്ഷണം വെക്കണമെന്ന് ഓരോ ദിവസവും തീരുമാനിക്കുന്ന അവനാണ്.
വീട്ടിലെന്ത് ഭക്ഷണം വെക്കണമെന്ന് ഓരോ ദിവസവും തീരുമാനിക്കുന്ന അവനാണ്.
കാരണം അവന്റെ ഇഷ്ടത്തിനാണ് ഇവര് പ്രാധാന്യം കൊടുക്കുന്നത്.
കാരണം അവന്റെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ചിലപ്പോ ചെല്ലുമ്പോ പറയും, അച്ഛാ ഇന്നലെ കുഴിമന്തിയായിരുന്നു, അവൻ ഇന്നലെ കുഴിമന്തി വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു കൊടുത്തു.
നമ്മൾ ചിലപ്പോൾ ചെല്ലുമ്പോ പറയും, കുഴിമന്തിയായിരുന്നു, വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു.
അവനെന്താണ് ഇഷ്ടം?
എന്താണ് ഇഷ്ടം?
ഇവരൊരു യാത്രയ്ക്ക് പോകുമ്പോ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്, ഒരു കല്യാണം വിളിച്ചൊരു ഫംഗ്ഷന് പോണെങ്കിൽ ഇവൻ നല്ല മൂടാണെങ്കിൽ ഇവരെ കൊണ്ടുപോകും.
യാത്രയ്ക്ക് പോകുമ്പോൾ കല്യാണം പോണെങ്കിൽ ഇവരെ കൊണ്ട്
ഇനി ഇവൻ പോവാൻ തയ്യാറല്ലെങ്കിൽ ഇവര് പോകേയില്ല.
തയ്യാറല്ലെങ്കിൽ പോകുകയില്ല.
ഈ മകനാണ് ഇവരുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു.
മകനാണ് ഇവരുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു.
പലപ്പോഴും ഇതിന് വിഭിന്നമായിട്ടുള്ള പല അനുഭവങ്ങളും അത് മക്കളുടെ കാര്യത്തിൽ മാത്രമല്ല മാതാപിതാക്കളുടെ കാര്യത്തിലൊക്കെ കാണാറുണ്ട്.
പലപ്പോഴും പല അനുഭവങ്ങളും കാര്യത്തിൽ മാത്രമല്ല,
പക്ഷേ ഈ വീട്ടിൽ എന്ന് കയറി ചെല്ലുന്നോ അന്ന് മുഴുവൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ ഈ ഭവനത്തിൽ നിന്ന് കിട്ടും.
പക്ഷേ എന്ന് കയറി ചെല്ലുന്നോ അന്ന് മുഴുവൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ
ഒരുപക്ഷെ അവരർഹിക്കുന്നതിൽ കൂടുതൽ പ്രാധാന്യം ഈ മകന് കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്.
പക്ഷെ അവരറിയുന്നതിൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്.
അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിന്റെ മൂലബിന്ദു, ഇവരെല്ലാം ചുറ്റിക്കറങ്ങുന്നത്, ഇവരുടെ ജീവിതത്തിൽ അനുദിന വ്യാപാരങ്ങൾ ചുറ്റിക്കറങ്ങുന്നത് ഈ മകനിലാണ്, ഈ വളർച്ചയില്ലാത്ത മകനിലാണ്.
ഇവരുടെ ജീവിതത്തിന്റെ ഇവരെല്ലാം കറങ്ങുന്നത്, വ്യാപാരങ്ങൾ കറങ്ങുന്നത് മകനിലാണ്, വളർച്ചയില്ലാത്ത മകനിലാണ്.
അതാണ് ആ കുടുംബത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
അതാണ് ആ കുടുംബത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
അതാണ് ആ ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
അതാണ് ആ ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
എത്രയോ ഭവനങ്ങളിലേക്ക് കയറി ചെല്ലുന്നു, കാണുന്നു, സംസാരിക്കുന്നു, നമ്മൾ ഇറങ്ങിപ്പോരുന്നു.
എത്രയോ ഭവനങ്ങളിലേക്ക് കയറി നമ്മൾ ഇറങ്ങിപ്പോരും.
എല്ലാ ഭവനങ്ങളിൽ നിന്നും ഒരുപാട് ഓർമ്മകളായിട്ടല്ല നമ്മൾ ഓരോരുത്തരും മടങ്ങി വരുന്നത്.
എല്ലാ ഭവനങ്ങളിൽ നിന്നും ഓർമ്മകളായിട്ടല്ല മടങ്ങി വരുന്നത്.
പക്ഷെ ചിലതൊന്നും നമുക്ക് മറന്നു കളയാനായിട്ട് പറ്റില്ല.
ചിലതൊന്നും കളയാനായിട്ട് പറ്റില്ല.
ഓർമ്മയുള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള ചില നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കും.
ഓർമ്മയുള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള മാതൃകകൾ ഭാഗമാണ്.
അങ്ങനെ ജീവിക്കണമെങ്കിൽ ഈ കുടുംബ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ, വിശേഷാൽ നമ്മൾ സ്വീകരിക്കുന്ന വഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കാനുള്ള മനസ്സുണ്ടാകണം.
അങ്ങനെ ജീവിക്കണമെങ്കിൽ കുടുംബജീവിതത്തിലെ ഉത്തരവാദിത്തം, വിശേഷാൽ നമ്മൾ വഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം മനസ്സുണ്ടാകും.
ഇതാണ് ഒന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
ഒന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ കുടുംബജീവിതത്തിൽ ഓരോരുത്തരും വഹിക്കുന്ന വ്യത്യാസം ഉണ്ടാവും.
നമ്മുടെ കുടുംബ ജീവിതത്തിലെ അത് നമ്മൾ ഓരോരുത്തരും വഹിക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഒരു അപ്പന്റെ ഉത്തരവാദിത്തമായിരിക്കില്ല അമ്മയുടേത്, മകന്റേത് വേറെ ഉത്തരവാദിത്തമാണ്.
അപ്പന്റെ ഉത്തരവാദിത്തമായിരിക്കില്ല അമ്മയുടേത്, മകന്റേത് വേറെ ഉത്തരവാദിത്തമാണ്.
സഹോദരൻ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
സഹോദരൻ എന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
അതെല്ലാം സന്തോഷപൂർവ്വം, പ്രത്യേകിച്ച് അതിലെ സഹനങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കുറെ കൂടി സൗന്ദര്യമുള്ളതായിട്ട് തീരും.
എല്ലാം സന്തോഷപൂർവ്വം, പ്രത്യേകിച്ച് അതിലെ സഹനങ്ങൾ സന്തോഷപൂർവ്വം പറ്റുന്നുണ്ടെങ്കിൽ കുറെ സൗന്ദര്യമുള്ളതായി.
ഇപ്പൊ വിശേഷാൽ വഹിക്കുന്ന വിവാഹ ജീവിതത്തിലൂടെ വിശേഷാൽ സ്വീകരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, അത് പ്രത്യേകിച്ച് സഹനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കണമെന്നാണ് ഒന്നാമത് നിങ്ങളോട് പറയാനുള്ളത്.
വിശേഷാൽ വഹിക്കുന്ന വിവാഹ ജീവിതത്തിലൂടെ വിശേഷാൽ സ്വീകരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, പ്രത്യേകിച്ച് സഹനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കണമെന്ന് പറയാം.
രണ്ടാമത്തേത്, സ്നേഹത്തിനൊരു നിർവചനം കൊടുക്കാൻ, ഒരു ഡെഫിനിഷൻ കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു കൊടുക്കും?
രണ്ടാമത്തേത്, സ്നേഹത്തിനൊരു നിർവചനം കൊടുക്കാൻ, ഡെഫിനിഷൻ കൊടുക്കാൻ പറഞ്ഞു
സ്നേഹത്തിനൊരു ഡെഫിനിഷൻ. എൻ്റെ അടുത്ത് ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വിശ്വാസ പരിശീലന അധ്യാപിക ചോദിച്ചൊരു ചോദ്യമാണ്, അച്ഛാ സ്നേഹം എന്ന് വെച്ചാൽ എന്താ? നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾ പറയാനുണ്ടാവും സ്നേഹത്തിന്. എനിക്ക് തോന്നിയിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് സ്നേഹമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മനസ്സിലാക്കുക, നമ്മുടെ കൂടെയുള്ളവരെ മനസ്സിലാക്കാനുള്ള നമ്മുടെ മനസ്സിന്റെ കഴിവാണ്, അതാണ് സ്നേഹം. ആ വാക്ക് തന്നെ നിങ്ങളൊന്ന് തിരിച്ചിട്ട് രണ്ട് രണ്ടായിട്ടൊന്ന് പിരിച്ചെഴുതി മനസ്സിൽ ആക്കുക.
മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിലാക്കുക. അതാണ് ഒരാളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുക എന്ന് പറയുന്നത്. അപ്പൊ സ്നേഹം നമുക്ക് പല രീതിയിൽ പ്രകടിപ്പിക്കാം, പല രീതിയിൽ നമുക്ക് നിർവചിക്കാം, പല രീതിയിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വ്യാഖ്യാനം ഇത് തന്നെയാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുള്ളിടത്ത് അത് വ്യക്തിബന്ധങ്ങളിലായിക്കോട്ടെ, കുടുംബത്തിലെ ബന്ധങ്ങളിലായിക്കോട്ടെ, ഈ പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബങ്ങൾ കുറെ കൂടി സുന്ദരമായിട്ട് തീരാൻ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ സാധിക്കും. എനിക്കറിയാവുന്ന ഒരു യുവ ദമ്പതികളുണ്ട്. അത് അഞ്ചാറ് വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. രണ്ടുപേരും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല സാമ്പത്തികമുള്ള, എല്ലാ അർത്ഥത്തിലും വളരെ മിടുക്കരെന്ന് വിചാരിക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവര്, കഴിവും പ്രാപ്തിയും വിദ്യാഭ്യാസവും ജോലിയും ഒക്കെയുള്ള രണ്ട്, ഒരു മകനും മകളും. ഇവര് കുടുംബജീവിതം തുടങ്ങി. വർഷങ്ങളുടെ സ്നേഹത്തിന് പ്രേമത്തിന് ശേഷമാണ് ഇവർ ഒന്നിക്കുന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ രണ്ട് വീട്ടുകാരും ആലോചിച്ച് കല്യാണം പ്രായമായപ്പോൾ അവരുടെ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയായി കഴിഞ്ഞപ്പോൾ രണ്ട് കൂട്ടരുടെയും വീട്ടുകാർ ഒരുമിച്ച് ചേർന്ന് ഈ കല്യാണം നടത്തി കൊടുക്കുകയാണ്. ഇവര് രണ്ടുപേരും കല്യാണം നടക്കുന്ന സമയത്ത് ഞാനിരുന്ന ഇടവകയിൽ വെച്ചുള്ള പരിചയമാണ്. അപ്പൊ ഇവര് രണ്ടുപേരും വല്ലപ്പോഴും പ്രാർത്ഥിക്കാനൊക്കെ പറയും. പക്ഷെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോ അത്ര എളുപ്പമല്ലാത്ത, അത്ര സ്വീകരിക്കാനായിട്ട് എളുപ്പമല്ലാത്ത കുറെ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ഒരു ദിവസം ഈ പെൺകുട്ടി എന്നെ ഫോൺ വിളിച്ചിട്ട് കരയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയണേ? അപ്പൊ ഇവള് ഇവളുടെ ജീവിതത്തിലെ കുറെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, ഇവള് കടന്നു പോകുന്ന പ്രയാസങ്ങൾ പറഞ്ഞു. ജോലിയുടേതുണ്ട്, വീട്ടിലെ ഉണ്ട്, മാതാപിതാക്കളും ജീവിത പങ്കാളിയും ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, ആ ചെറിയ കുട്ടിയാണ്, അതിനെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ, ജോലി എല്ലാനും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന്റെ കുറേയധികം ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവളെ ഞാൻ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം ഇവള് പറഞ്ഞു, അച്ഛ ഇതൊന്നും എനിക്കൊരു കുഴപ്പമില്ല, ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, സഹനാണ്, എളുപ്പമുള്ള കാര്യങ്ങളൊന്നല്ല, പക്ഷെ ഇതൊന്നും എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ. എന്റെ ജീവിത പങ്കാളി എന്റെ പ്രിയപ്പെട്ടവൻ, അവനൊന്നെന്നെ കേട്ടിരുന്നാ മതി, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കിയാ മതി, വേറെ ഒന്നും വേണ്ട അച്ഛാന്ന് പറഞ്ഞു. വലിയ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. ഈ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലൂടെ, സഹനങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ് നമ്മളെ കേട്ടിരിക്കാനും നമ്മളെ മനസ്സിലാക്കാനും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഉൾക്കൊള്ളാനും ഒരാളെങ്കിലും ഒരാളെങ്കിലും ഒരുപാട് പേര് വേണമെന്ന് പോലും ആഗ്രഹമില്ല. അങ്ങനെ ഒരാളെങ്കിലും ജീവിതത്തിൽ ഉണ്ടായ നമ്മളൊക്കെ കുറെ കൂടി സമാധാനപരമായിട്ട് ജീവിച്ചേനെ. അപ്പൊ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്ക്, നമ്മുടെ വ്യക്തിബന്ധങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കപ്പെടണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് അവരുടെ കുറവുകളിൽ ചില സ്വഭാവങ്ങൾ നമുക്ക് ഇഷ്ടമായിരിക്കില്ല. ജീവിത പങ്കാളിയുടെ ആകാം, മക്കളുടേതാകാം, മാതാപിതാക്കളുടേതാകാം, ആരുടെയും ആയിക്കൊള്ളട്ടെ. ചില സ്വഭാവ സവിശേഷതകൾ, ചില ജീവിത ശൈലികൾ, ചില ജീവിത രീതികളൊന്നും നമുക്കത്ര ദഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ ആ കുറവുകളോട് കൂടെ ചേർത്ത് പിടിക്കാൻ, മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതിന് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ കുറെ കൂടി നന്മ നിറഞ്ഞതാവും. നമ്മുടെ കുടുംബത്തിലെ ബന്ധങ്ങൾ കുറെ കൂടി ഊഷ്മളമാവും. നമുക്ക് ആയിരിക്കാനായിട്ട് ഇഷ്ടമുള്ള ഇടങ്ങളായിട്ട് നമ്മുടെ ഭവനങ്ങൾ മാറും. എല്ലാവർക്കും അങ്ങനെയല്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഈ തിരുനാൾ ദിനത്തിൽ നമ്മുടെ ഓർമ്മയിലുണ്ടാകട്ടെ. നമ്മുടെ വിവാഹ ജീവിതത്തിലൂടെ നമ്മളൊരു കുടുംബത്തിന് രൂപം കൊടുക്കുമ്പോൾ, ഓരോ കുടുംബത്തിന്റെയും ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങളും നമ്മുടെ കുടുംബ ബന്ധങ്ങളും കുറെ കൂടി സുന്ദരമാകാനുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ വിശേഷാൽ നമ്മൾ സ്വീകരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, അത് കുറവുകളിൽ പോലും ചേർത്ത് പിടിച്ച ആ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് നിറവേറ്റുന്നതിൽ. രണ്ടാമത്തേത് നമ്മുടെ കൂടെയുള്ളവരെ മനസ്സിലാക്കുന്നതിൽ. ഇത് രണ്ടും ചെയ്യാനായിട്ട് നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ കുറെ കൂടി ക്രിസ്തീയമാകും, ആത്മീയമാകും, മനോഹരമാകും. ഒരു സംശയവും വേണ്ട. അങ്ങനെയുള്ള ഒരു കൂട്ടുകാരന്റെ ജീവിതം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിച്ചോളാം. സെമിനാരിയിൽ നാലഞ്ച് വർഷമുണ്ടായിരുന്നവനാണ്. മുന്നോട്ട് പോയപ്പോ അതെന്റെ ദൈവവിളിയല്ലെന്ന് തിരിച്ചറിഞ്ഞ് മാന്യമായിട്ട് സെമിനാരിയോട് ഗുഡ് ബൈ പറഞ്ഞു പോയി. പോയി പഠിച്ചു, ജോലിയുണ്ടായി, കല്യാണം കഴിച്ചു, രണ്ട് മക്കളായി. മാതാപിതാക്കളോടും അനിയന്റെ കുടുംബത്തോടും കൂടെ ഇവർ താമസിക്കുകയാണ്. അപ്പൊ ഞാനുണ്ട്, ഞങ്ങളുടെ ഒരു ചെറിയ ഗ്യാങ് ഉണ്ട്. അതിൽ മൂന്ന് പേര് എക്സ് സെമിനാരിയൻസ് ആണ്. മൂന്ന് പേരും സെമിനാരിയിലുണ്ടായി. ഒരാൾ ഉടുപ്പിട്ടതാണ്. ഇവര് മൂന്ന് പേരും പല സമയത്തായിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ മാത്രം അതിൽ അവശേഷിച്ചു. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിട്ട് കൂടും, വിശേഷങ്ങളൊക്കെ പറയും. അവരവരുടെ, ഞാൻ ഇടവകയിലെ വിശേഷങ്ങൾ പറയും, ഇവര് കുടുംബജീവിതത്തിലെ വിശേഷങ്ങളൊക്കെ പറയും. ഇന്നാളൊരിക്കൽ കൂടിയപ്പോ ഇതിലൊരുത്തൻ, ഈ ആദ്യം പറഞ്ഞ കൂട്ടുകാരൻ, അവനൊരു കാര്യം പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പൊ എൻ്റെ കൂടെയുള്ള ഒരാള് സി എക്കാരനാണ്, നന്നായിട്ട് പഠിക്കുന്ന നല്ല ബുദ്ധിയും വിവരമുള്ള ഒരുത്തൻ. മറ്റൊരുത്തൻ എം ബി എ എടുത്തവനാണ്. ഞാൻ ഈ പറയുന്ന കൂട്ടുകാരനും ഫിനാൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവനാണ്. അവന് സാമ്പത്തികമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. പപ്പനും അമ്മയുണ്ട്, ഇവന്റെ കുടുംബം അനിയന്റെ കുടുംബം കൂടി വീട്ടിൽ താമസിക്കുന്നു. ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ട്, ഒരു പഴയ വീടുണ്ട്. അപ്പൊ ഞങ്ങളോട് ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കാനുണ്ട്. എന്താടാ? അപ്പൊ ഇവൻ പറഞ്ഞു, അനിയൻ സ്വത്തിന്റെ വീതം ചോദിക്കുന്നുണ്ട്, അവന് വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കണമെന്നുണ്ട്. അത് കേട്ടപ്പോഴേ എനിക്കൊരു അസ്വസ്ഥതയായി. കാരണം പൊതുവെ അനിയന്മാർക്ക് ഇളയ പുത്രനുള്ളതാണല്ലോ തറവാട്, മൂത്ത മക്കള് മാറി താമസിക്കുന്നു, നിർബന്ധമൊന്നുമില്ല, പക്ഷെ അതാണല്ലോ നാട്ടു നടപ്പ്. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ? അപ്പൊ അവൻ അവന് മാറി താമസിക്കണമെന്ന് അവൻ പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവൻ എന്താന്ന് വെച്ചാൽ കൊടുത്തു വിട്. അപ്പൊ ഇവന്റെ വീട്ടിലൊക്കെ പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അനിയനെയും കുടുംബത്തെയും അറിയാം, അപ്പനും അമ്മയും എല്ലാവരെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ ഇവന്റെ വീടിരിക്കുന്ന സ്ഥലമൊക്കെ അറിയാം. ഈ പത്ത് സെന്റ് സ്ഥലവും ഈ പഴയ വീടും സൗകര്യങ്ങളൊക്കെ കുറഞ്ഞൊരു വീടാണെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇവൻ ചോദിക്കുന്ന ചോദ്യം, അനിയൻ പറയുന്ന ഈ പത്ത് സെന്റ് സ്ഥലത്തിനും ഈ ചെറിയ വീടിനും കൂടി അറുപത് ലക്ഷം രൂപ വില വരുന്നതാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, എടാ ഇത് മോഹവില നമ്മൾ ഇട്ടാ പോലും, നമ്മൾ പറയില്ലേ വണ്ടി കച്ചവടം സ്ഥല കച്ചവടം വീട് കച്ചവടമൊക്കെ നടത്തുമ്പോ മോഹവില ഇട്ടാ പോലും ന്യായത്തിന് മേലെയുള്ള വിലയാണ് മോഹവില. അതിൽ അതുപോലും ഇതിൽ നിന്ന് കുറെ വ്യത്യാസമുണ്ട്, കുറെ താഴെയാണ്. പിന്നെ എങ്ങനെയാണ് ആ വീടിന് അറുപത് ലക്ഷം രൂപ വരാ? അപ്പൊ അവൻ പറഞ്ഞു, അനിയൻ പറയുന്നത് അതാണ്, അതിന്റെ മുപ്പത് ലക്ഷം രൂപ നേരെ പകുതി അവന് കൊടുത്ത് അവൻ മാറി താമസിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിന്റെ കയ്യിൽ എവിടെന്ന കാശ്? എൻ്റെ കയ്യിൽ കാശില്ല. ഇവൻ കുറെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. അപ്പൊ ഈ സി എക്കാരനൊക്കെ ഇവനെ കാര്യമായിട്ട് ഉപദേശിക്കുന്നുണ്ട്, ഇത് വളരെ സാമ്പത്തിക മണ്ടത്തരാണ്, ആ സ്ഥലത്തിന് അത്ര വിലയില്ല, കൂടി വന്ന ഇത്ര വിലയേ വരുള്ളൂ, അതിന്റെ പകുതി എന്ന് പറയുമ്പോ ഇത്രേ വരുള്ളൂ, നീ ഈ മണ്ടത്തരം കാണിക്കരുത് പ്രിയ കൂട്ടുകാരാ, നിനക്ക് വലിയ ബാധ്യതയാവും, പത്ത് പൈസ നിന്റെ കയ്യിലെടുക്കാനില്ല, പിന്നെ എവിടെ നിന്ന് നീ മുപ്പത് ലക്ഷം കൊടുക്കും? പക്ഷേ ഞങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോയപ്പോ ഈ കൂട്ടുകാരൻ ഈ ചർച്ചയുടെ അവസാനം പറഞ്ഞൊരു വചനുണ്ട്, മുപ്പത് ലക്ഷം രൂപ കൊടുത്താലും അവൻ മാറി താമസിച്ചാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല, കാരണം പിന്നെ ആ വീട് എന്റെ സ്വന്തമാണ്. എന്റെ അപ്പനും അമ്മയും ആയ കാലത്ത് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് പണിത ഒരു വീടാണിത്. അവരീ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറങ്ങിപ്പോകില്ല. ഞാൻ ഈ മുപ്പത് ലക്ഷം കൊടുത്താലും അനിയൻ മാറി താമസിച്ചാലും ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും അമ്മയുടെയും അപ്പന്റെയും കൂടെ ഇവരുടെ ജീവിതകാലം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അതിന് വിലയിടാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞങ്ങൾ ഈ മൂന്ന് പേരും സ്തംഭിച്ചു പോയി. ഞങ്ങൾ ഇതുവരെ പറഞ്ഞ ഈ സാമ്പത്തിക ശാസ്ത്രമൊക്കെ മാറ്റിവെക്കണം. കാരണം അപ്പനും അമ്മയ്ക്കും മുപ്പത് ലക്ഷത്തിന് വിലയിടാൻ ഞങ്ങളാളല്ല, നമ്മളാരും ആളല്ല. പക്ഷേ സാമ്പത്തികമായിട്ട് നഷ്ടം വന്നാലും അനിയനോട് ശണ്ട കൂടാതെ ഈ ചേട്ടൻ പറയാണ്, അവന് മുപ്പത് ലക്ഷം ഞാൻ ലോൺ എടുത്ത് കൊടുത്താലും അധ്വാനിച്ച് ആ കടം തീർക്കാനായിട്ട് ഞാൻ വർഷങ്ങൾ പണിയെടുത്താലും എൻ്റെ അപ്പനും അമ്മയും ജീവിതാവസാനം വരെ എൻ്റെ മക്കളോടൊപ്പം ഈ കൊച്ചുമക്കളോടൊപ്പം അപ്പനും അമ്മയും ഉണ്ടാകും. അതിന് വിലയിടാൻ അച്ഛനായിട്ടുള്ള ഞാനാരാ? സി എക്കാരനാരാ? എം ബി എക്കാരനാരാ? ഞങ്ങൾ ആരുമല്ല. പിന്നെ ഞങ്ങൾക്ക് പറയാനായിട്ട് ഒന്നും ഉണ്ടായില്ല. അവൻ ആ ത്യാഗം സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. ഇപ്പോഴും ലോൺ അടച്ച്, സൊസൈറ്റിയിലെ ലോൺ അടച്ച് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഭാര്യയും ഭർത്താവും കൂടി ജീവിക്കുകയാണ്. പക്ഷെ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോ ആ വീടിനൊരു സൗന്ദര്യമുണ്ട്. അത് ആ അമ്മയും അപ്പനും ഇവനും ഭാര്യയും രണ്ട് പെൺമക്കളുള്ള ആ കൊച്ചു കുടുംബത്തിന്റെ സന്തോഷമാണ്. അത് ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിവാഹ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുമ്പോ നമ്മുടെ കൂടെയുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തണം, മനസ്സിലാക്കണമെന്ന് നമ്മൾ കരുതുമ്പോ നമുക്ക് കിട്ടുന്നൊരു സൗന്ദര്യമാണ്. ആ സൗന്ദര്യം ഈശോയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ ഔസേപ്പിതാവിന്റെ ജീവിതം നോക്കിക്കോ, ഔസേപ്പിതാവിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഈ യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തില് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരുമ്പോ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറയുന്നു. അന്നത്തെ നിയമമാണ്. ഈശോ അത് അനുവദിക്കുന്നില്ല. ഈശോ നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നു. അവസാനം എന്താ പറയണേ? സ്ത്രീയെ ഞാൻ നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനി മേലിൽ പാപം ചെയ്യരുത്. എന്തുകൊണ്ട് ഈശോയ്ക്ക് അങ്ങനെ പറയാൻ പറ്റിയെന്ന് ബൈബിള് പഠിപ്പിക്കുമ്പോ അച്ഛന്മാര് പറഞ്ഞു തരും. കാരണം സ്വന്തം അമ്മ ഇതുപോലെ നിന്നതാണ്.
വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവള് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. അന്നത്തെ നിയമം അനുസരിച്ച് അവളെയും കല്ലെറിഞ്ഞ് കൊല്ലണമായിരുന്നു. പക്ഷെ അവിടെ ഔസേപ്പിതാവ് കാണിച്ചൊരു കരുതലുണ്ട്, ഒരു ചേർത്ത് പിടിക്കലുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഒരു കാരുണ്യമുണ്ട്. അത് മനസ്സിലാക്കി, അത് കണ്ട്, അത് അനുഭവിച്ച്, അത് കേട്ട് വളർന്ന ഈശോയ്ക്ക് എങ്ങനെ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് വിധിക്കാൻ പറ്റും? ഈശോ അവിടെ ഒരു വാക്ക് പറഞ്ഞ് അവൾ അവിടെ മരിച്ചു വീണേനെ, അവള് കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടേനെ. പക്ഷെ അങ്ങനെ പറയാൻ ഈശോയ്ക്ക് പറ്റില്ല. കാരണം മനസ്സിലാക്കാനുള്ള ഒരു വലിയ മനസ്സ് ഈശോയ്ക്ക് ഉണ്ടായിരുന്നു. ഈശോയുടെ ജീവിതം നിങ്ങൾ മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ, മാതാവിന്റെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ. ഈശോയുടെ ഈ ആദ്യത്തെ അത്ഭുതം കാനായിലെ വിവാഹ വിരുന്നില് അവരെ അവിടുത്തെ കുടുംബ കുടുംബക്കാരുടെ ജീവിതാവസ്ഥ, അവര് കടന്നു പോകുന്ന സങ്കടം മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിലാക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഇവിടെ ഇടപെടുന്നത്. അത് മനസ്സിലാക്കുമ്പോഴാണ് എന്റെ സമയം ഇനിയും ആയിട്ടില്ലെന്ന് പറഞ്ഞ ഈശോ ആദ്യത്തെ അത്ഭുതം സമയമാകാഞ്ഞിട്ട് പോലും, സമയമെന്ന് പറയുന്ന ഈശോയുടെ മരണത്തിന്റെ സമയമാണ്. ആ മരണത്തോട് വീണ്ടും കൂടുതൽ അടുക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആദ്യത്തെ അത്ഭുതം കാരുണ്യമായിട്ട് ഈശോടെ ചെയ്യുകയാണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാതൃകയാണത്. നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കുടുംബ ജീവിതത്തിലെ ബന്ധങ്ങളൊക്കെ കുറെ കൂടി മനോഹരമാക്കണമെങ്കിൽ ഈ ഉത്തരവാദിത്തങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കാൻ പറ്റണം. നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിക്കുമ്പോഴാണ് ഈ തിരുനാൾ ആഘോഷം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകാം. എല്ലാവർക്കും ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. എല്ലാവർക്കും കണ്ണുകൾ അടയ്ക്കാം. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ വ്യക്തിബന്ധങ്ങളെ പ്രത്യേകമായിട്ട് ഈ ദിവ്യബലി മധ്യേ ഈ വിശുദ്ധ കുർബാനയിൽ സമർപ്പിക്കാം. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീര രക്തങ്ങളായിട്ട് രൂപാന്തരപ്പെടും. അതുപോലെ നമ്മുടെ ജീവിതങ്ങളെയും രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കടന്നു പോകുന്ന സഹനങ്ങളെ, നമ്മൾ കടന്നു പോകുന്ന അസ്വസ്ഥതകളെ ഈ ബലിവേദിയിൽ പ്രത്യേകമായിട്ട് ഓർക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഈ ബലിയിൽ പ്രത്യേകമായിട്ട് അനുസ്മരിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ കുറെ കൂടി തീക്ഷ്ണതയുള്ളവരാകാൻ, നമ്മുടെ കുടുംബങ്ങളെ സ്വർഗതുല്യമാക്കാൻ, ഈശോയുടെ തിരുക്കുടുംബം പോലെയാക്കി തീർക്കാൻ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും മാധ്യസ്ഥം നമുക്ക് തേടാം. നമ്മുടെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കാൻ, അവരായിരിക്കുന്ന രീതിയിൽ അവരുടെ കുറവുകളോടുകൂടെ സ്വീകരിക്കാൻ നമ്മെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ നസറത്തിലെ തിരുക്കുടുംബം പോലെ നമ്മുടെ കുടുംബങ്ങളെയും മാറ്റി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങളെ കുറെ കൂടി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.